Welcome to Tech P S C. So first of all നമ്മൾ ഇന്ന് നോക്കുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ resistance of a conductor. Okay, നമ്മൾ ജനറലി അതിനെ റെസിസ്റ്റൻസ് ലോസ് എന്ന് പറയും. ഓക്കെ, റെസിസ്റ്റൻസ് ലോസ്, അതായത് റെസിസ്റ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒന്ന് രണ്ട് ലോസ് ആണ്. എന്തൊക്കെ ഡിപ്പെൻഡ് ചെയ്താണ് റെസിസ്റ്റൻസ് ഇരിക്കുന്നത് എന്നുള്ളത്, ഒരു കണ്ടക്ടറിന്റെ ഓക്കെ അതിന്റെ റെസിസ്റ്റൻസ് എന്തിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പറയുക. രണ്ടാമത് റെസിസ്റ്റിവിറ്റി, അത് കഴിഞ്ഞ് കണ്ടക്ടിവിറ്റി. ഓക്കെ, നമ്മൾ റെസിസ്റ്റൻസ് പറഞ്ഞു. അപ്പോൾ എന്താണ് റെസിസ്റ്റിവിറ്റി, അതുപോലെ എന്താ അതുപോലെ നമ്മൾ കണ്ടക്ടൻസും പറഞ്ഞു. അപ്പോൾ എന്താണ് കണ്ടക്ടിവിറ്റി, ഇതാണ് നമ്മൾ അടുത്ത് പോകുന്ന ടോപ്പിക്. പിന്നെ വരുന്നത് effect of temperature on resistance. Okay, അതായത് നമ്മുടെ ടെമ്പറേച്ചറിന്റെ വേരിയേഷൻ കൊണ്ട് റെസിസ്റ്റൻസിന് എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. നമ്മൾ ഓംസ് ലോയിൽ പറഞ്ഞു എന്താണ്, ഒരു കോൺസ്റ്റന്റ് ടെമ്പറേച്ചറിൽ വോൾട്ടേജ് ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് കറണ്ട് ചേഞ്ച് ചെയ്യും. ഇതിന്റെ ഒരു എന്താണ് ഗ്രേഡിയന്റ് ആണ് നമ്മുടെ റെസിസ്റ്റൻസ് എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞു. ഇതിനൊരു കോൺസ്റ്റന്റ് വാല്യൂ, ഇതിനെ ഈ ഒരു ഇക്വേറ്റിങ്ങിനെ അല്ലെങ്കിൽ ഈ ഒരു എന്താ ഒരു റിലേഷനെ ഇക്വേറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ മാറ്റുന്ന ഒരു കോൺസ്റ്റന്റ് ആണ് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു. സോ അങ്ങനെയാണെങ്കിൽ അതിൽ നിന്ന് നമ്മൾ ഡെറിവേറ്റീവ് ആയിട്ട് എടുക്കുന്ന ഒരു ഏരിയയാണ് റെസിസ്റ്റിവിറ്റി കണ്ടക്ടിവിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അത് പിന്നെ അതുപോലെ ടെമ്പറേച്ചർ ഓൺ സോറി ടെമ്പറേച്ചറിന്റെ എന്താണ് എഫക്ട്, റെസിസ്റ്റൻസിൽ ടെമ്പറേച്ചറിന്റെ എഫക്ട്, അതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഓംസ് ലോയിൽ നമ്മൾ പറഞ്ഞത് എന്താണ്, കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ. അപ്പോൾ ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് അല്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ വേരിയേഷൻ ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ resistors in series and parallel, അതായത് നമ്മൾ നമുക്കൊരു റെസിസ്റ്റർ ഉണ്ട് അല്ലെങ്കിൽ കുറച്ചധികം റെസിസ്റ്റൻസസ് ഉണ്ട്, അതിനെ നമ്മൾ കണക്ട് ചെയ്യുന്നത് സീരീസ് ആയിട്ടും പാരലായിട്ടും കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണ് സീരീസ് ആയിട്ടും പാരലായിട്ടും കണക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിന്റെ പ്രസക്തി എന്താണെന്നുള്ളതാണ് നമ്മൾ ആ ടോപ്പിക്കിൽ പറയുന്നത്. ഓക്കെ, പിന്നെ ലാസ്റ്റ് കുറച്ച് എം സി ക്യു ക്വസ്റ്റ്യൻസും വരും. ഓക്കെ, നമ്മുടെ കുറച്ച് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ്. ഇതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഏരിയ. ഓക്കെ, സോ ഫസ്റ്റ് നമുക്ക് ടോപ്പിക്കിൽ ഫസ്റ്റ് ടോപ്പിക്കിലേക്ക് നമുക്ക് കടക്കാം. സോ ഫസ്റ്റ് പറയുന്നത് എന്താണ്, റെസിസ്റ്റൻസ് ഓഫ് എ കണ്ടക്ടർ അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ലോസ് എന്ന് പറയുന്നത്. ഓക്കെ, എന്തുകൊണ്ട് അതിനെ റെസിസ്റ്റൻസ് ലോസ് എന്ന് പറയുന്നത്? വേറൊന്നുമല്ല, ജസ്റ്റ് നമ്മൾ എന്താണ് ഈ റെസിസ്റ്റൻസ് എന്തിനേക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു ജനറലൈസ് ചെയ്തൊരു പേര് റെസിസ്റ്റൻസ് ലോസ് എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലായിടത്തും ഇപ്പൊ നമ്മൾ ഇപ്പോൾ ബിടെക്കാരൊക്കെ പഠിക്കുമ്പോൾ അവർ റെസിസ്റ്റൻസ് ലോസ് എന്നും പറഞ്ഞ് പഠിക്കുന്നൊന്നുണ്ടാവില്ല. പക്ഷെ ചില ടെക്സ്റ്റുകളിലൊക്കെ റെസിസ്റ്റൻസ് ലോസ് എന്ന് പറഞ്ഞാൽ മെൻഷൻ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ പഠിക്കുമ്പോഴത്തേക്കും പറയുന്നത് എന്താ, റെസിസ്റ്റൻസ് ഓഫ് എ കണ്ടക്ടർ എന്നുള്ള രീതിയിൽ ഒരു പ്ലെയിൻ ഒരു ടോപ്പിക് ആയിട്ടായിരിക്കും നമ്മളത് പഠിക്കുക, എന്തിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളത്. ഓക്കെ, സോ ഇപ്പം ലോസ് എന്നുള്ള രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ, ഇത് ലോ ഓഫ് ലെങ്ത് അല്ലെങ്കിൽ ലോ ഓഫ് ഏരിയ അല്ലെങ്കിൽ law of nature of conductor അല്ലെങ്കിൽ ലോ ഓഫ് ടെമ്പറേച്ചർ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നാലായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പറയാം. നമ്മൾ ഇതിനെല്ലാം കൂടെ ഒറ്റ ഇതായിട്ടാണ് പറയുന്നത്. ഓക്കെ, കാരണം ഒരു കണ്ടക്ടർ എന്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു, ഒരു കണ്ടക്ടറിന്റെ റെസിസ്റ്റൻസ് എന്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു ഓൾട്ടുഗദർ ആയിട്ടായി പറയുന്നത്. ഓക്കെ, സോ ഇപ്പോ നമ്മൾ പ്ലെയിൻ ആയിട്ട് പറയുവാണെങ്കിൽ resistance of a conductor, okay, it will be directly proportional to the length of the conductor. അതുപോലെ എന്താ, it will be inversely proportional to the area of cross section of the conductor.
അതുപോലെ എന്താണ് it depends on the nature of the conductor. അതുപോലെ എന്താണ് it depends on the temperature. Okay, temperature of the conductor. ഈ നാല് കാര്യങ്ങളാണ്, ഈ നാല് ഫാക്ടേഴ്സ് ആണ് നമ്മുടെ ഒരു കണ്ടക്ടറിന്റെ റെസിസ്റ്റൻസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഓക്കെ, അതിനെ എന്താ പറയാ, അതിനെ നിശ്ചയിക്കുന്ന അല്ലെങ്കിൽ നിർണ്ണയിക്കുന്ന നാല് ഘടകങ്ങളാണ് ഈ length, area of cross section, അതുപോലെ നേച്ചർ ഓഫ് കണ്ടക്ടർ അല്ലെങ്കിൽ അതിന്റെ എന്ത് ആണ് അതിന്റെ പ്രോപ്പർട്ടി, ആ കണ്ടക്ടറിന്റെ പ്രോപ്പർട്ടി, അത് പിന്നെ അതുപോലെ അതിന്റെ ടെമ്പറേച്ചർ. ഓക്കെ, ഈ നാല് ഫാക്ടേഴ്സ്. അപ്പൊ ഈ നാല് ഫാക്ടേഴ്സിനെ അല്ലെങ്കിൽ ഈ നാല് ഘടകങ്ങളെ നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ട് എടുത്തെടുത്തെടുത്ത് പറയുകയാണെങ്കിൽ ഓരോ ലോ ആയിട്ട് പറയാം. നമുക്കെല്ലാം കൂടെ ഒറ്റ ഇതായിട്ട് പറഞ്ഞാൽ മതി. ഓക്കെ, എന്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഓക്കെ, പറയുമ്പോൾ എന്താണ് ലെങ്ത് ഓഫ് the conductor. നമുക്കൊരു കണ്ടക്ടർ തന്നിട്ടുണ്ട്, അതിന്റെ ലെങ്ത്തിനെ ബേസ് ചെയ്ത്, ഇതൊരു കണ്ടക്ടർ ആണെന്നിരിക്കട്ടെ, ഇതിന്റെ ലെങ്ത്തിനെ ബേസ് ചെയ്തായിരിക്കും ഓക്കെ അതിന്റെ ടെമ്പറേച്ചർ, സോറി അതിന്റെ റെസിസ്റ്റൻസ് ഇരിക്കുക. അതുപോലെ എന്താണ് അതിന്റെ ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ, അതിന്റെ ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ, ആ ഒരു വയർ അല്ലെങ്കിൽ ആ ഒരു കണ്ടക്ടറിന്റെ ഏരിയ ഓഫ് ക്രോസ് സെക്ഷനെ ബേസ് ചെയ്തും ആ കണ്ടക്ടർ മാറും. അതുപോലെ എന്താണ് നേച്ചർ, എന്ത് മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ഓരോ മെറ്റീരിയലിന്റെയും എന്താണ് നേച്ചർ വേറെയാണ്, അപ്പൊ അതിനനുസരിച്ചിട്ട് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ അതുപോലെ എന്താണ് ടെമ്പറേച്ചർ, ടെമ്പറേച്ചർ വേരി ചെയ്യുന്നതിനനുസരിച്ചിട്ടും ഇത് വേരി ചെയ്തുകൊണ്ടിരിക്കും. ഈ നാല് കാര്യങ്ങളാണ് നമ്മുടെ റെസിസ്റ്റൻസ് ഓഫ് എ കണ്ടക്ടറിൽ പറയുന്നത്. ഓക്കെ, സോ ഇതിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ലെങ്ത്തിന്റെ കാര്യം പറഞ്ഞു. ഓക്കെ, ലെങ്ത് ഇതിനെ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണെന്നാണ് പറയുന്നത്. ഓക്കെ, ലെങ്ത് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണെങ്കിൽ എന്താണ്, ലെങ്ത് കൂടുന്നതിനനുസരിച്ചിട്ട്, ഓക്കെ, അതായത് ഒരു റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഒരു കണ്ടക്ടറിന്റെ ലെങ്ത് കൂടുന്നതിനനുസരിച്ചിട്ട് എന്താ അതിന്റെ റെസിസ്റ്റൻസും കൂടും. അതാണ് ആ ആ ഒരു ഫാക്ടർ പറയുന്നത്. ഇനി area of cross section, it is inversely proportional to the area of cross section of the conductor എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ, ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ എന്താണ് കൂടുകയാണെന്നുണ്ടെങ്കിൽ റെസിസ്റ്റൻസ് കുറയും. അതുപോലെ എന്താണ് ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ കുറയുകയാണെങ്കിൽ ഇതിന്റെ റെസിസ്റ്റൻസ് കൂടും. അങ്ങനെയാ പറയുന്നത്. ഓക്കെ, വൺ ബൈ എ എന്ന് പറയുമ്പോൾ area of cross section one by A എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്, അത് കൂടുമ്പോഴത്തേക്കും ഏരിയ കൂടുമ്പോൾ നമ്മുടെ റെസിസ്റ്റൻസ് കുറയണം, അതുപോലെ നമ്മുടെ ഏരിയ കുറയുമ്പോൾ റെസിസ്റ്റൻസ് കൂടണം. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് ചിന്തിച്ചു നോക്കിയേ, നമ്മൾ റെസിസ്റ്റൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ പറഞ്ഞത്, നമ്മുടെ കഴിഞ്ഞ സെഷൻ നമ്മുടെ ലാസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞ എന്തായിരുന്നു, റെസിസ്റ്റൻസ് എന്ന് പറയുമ്പോഴത്തേക്കും കണ്ടക്ടർ, നമ്മുടെ ഒരു കണ്ടക്ടറിൽ കൂടെ ഉണ്ടാവുന്ന ഒരു കറണ്ട് ഫ്ലോ, അതിനെ ഒപ്പോസ് ചെയ്യുന്ന ഒരു ഫോഴ്സ് അല്ലെങ്കിൽ അതിനെ ഒപ്പോസ് ചെയ്യുന്ന ഒരു ഫാക്ടർ ആണ് ഈ റെസിസ്റ്റൻസ് എന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ, അതായത് ഒരു തടസ്സം ഉണ്ടാക്കുന്നു എന്നുള്ള രീതിയിൽ. ഓക്കെ, തടസ്സം അല്ലെങ്കിൽ ബ്ലോക്ക്. ബ്ലോക്ക് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മൈൻഡിലേക്ക് ആദ്യം വരുന്ന എന്താണ്, നമ്മുടെ ട്രാഫിക് ബ്ലോക്ക് അല്ല നമുക്ക് മൈൻഡിൽ ആദ്യം വരിക. ഓക്കെ, നമ്മളിപ്പോ നമ്മൾ എം ജി റോഡിൽ കൂടെ ട്രാവൽ ചെയ്യാണ്. ഓക്കെ, എന്റെ വീട് പേരൂർക്കടയ്ക്ക് അടുത്താണ്. അപ്പൊ നമ്മൾ പേരൂർക്കട ഈസ്റ്റ് ഫോർട്ടിലേക്ക് ഞാൻ പോവുകയാണെന്നിരിക്കട്ടെ. വരുന്ന വഴിയിൽ ഓക്കെ നമ്മൾ ഞാൻ മെയിൻ റോഡ് എടുക്കുകയാണ്. മെയിൻ റോഡ് ഇപ്പൊ പേരൂർക്കടയിൽ നിന്ന് ഇപ്പോ ഈസ്റ്റ് ഫോർട്ട് വരെ ഒരു പത്ത് കിലോമീറ്റർ ഉണ്ടെന്നിരിക്കട്ടെ. അപ്പൊ ഈ പത്ത് കിലോമീറ്റർ ഞാൻ സഞ്ചരിക്കുന്ന അതിന്റെ ലെങ്ത്. ഓക്കെ, അപ്പോ ഈ ലെങ്ത് കൂടുന്തോറും എന്താണ്, എനിക്ക് റെസിസ്റ്റൻസ് കൂടുതൽ നേരിട്ടോണ്ടിരിക്കുകയല്ലേ, ബ്ലോക്കുകൾ നേരിട്ടോണ്ടിരിക്കും. ഇപ്പൊ പേരൂർക്കടയിൽ നിന്നുള്ള ഈസ്റ്റ് ഫോർട്ടിലേക്ക് സഞ്ചരിക്കുന്ന ഒരാൾക്ക് ഉണ്ടാകുന്ന തിരക്കല്ല അമ്പലമുക്കിൽ നിന്നോ അല്ലെങ്കിൽ വെള്ളയമ്പലത്തിൽ നിന്നോ ഈ സ്പോട്ടിലേക്ക് സഞ്ചരിക്കുന്ന ഒരാൾക്കുണ്ടാവുക. കാരണം എന്താ? ലെങ്ത് അല്ലെങ്കിൽ ഡിസ്റ്റൻസ് കുറഞ്ഞു. അപ്പൊ എന്താ ലെങ്ത് കുറയുന്നതിനനുസരിച്ചിട്ട് എന്താണ് റെസിസ്റ്റൻസ് കുറഞ്ഞു. എന്നാൽ ലെങ്ത് കൂടുന്നതിനനുസരിച്ച്, അതായത് ഡിസ്റ്റൻസ് കൂടുന്നതിനനുസരിച്ചിട്ട് എന്താ നമ്മുടെ റെസിസ്റ്റൻസ് കൂടുകയാണ് അവിടെ സംഭവിക്കുന്നത്. അങ്ങനെ ചിന്തിച്ചാൽ മതി. ഓക്കെ, നമ്മൾ രാവിലെ എന്താ ഓഫീസിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ കോളേജിലേക്കോ അല്ലെങ്കിൽ സ്കൂളിലേക്കോ പോകുന്ന സമയത്ത് ഉള്ള ആ ഒരു ബ്ലോക്ക് അത് ചിന്തിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ദൂരം കൂടുന്തോറും എന്താ നമുക്ക് ആ തിരക്ക് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പൊ റെസിസ്റ്റൻസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഫ്ലോ അങ്ങ് പ്രോപ്പറായിട്ട് നടക്കില്ല. ഇനി അതേപോലെ തന്നെ area of cross section inversely proportional ആണെന്ന് പറയുന്നു. അതായത് ഏരിയ കൂടുതലാണെന്നുണ്ടെങ്കിൽ റെസിസ്റ്റൻസ് കുറവും, ഏരിയ കുറവാണ് എന്നുണ്ടെങ്കിൽ റെസിസ്റ്റൻസ് കൂടുതലുമാണെന്നാണ് പറയുന്നത്. ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു ചെറിയ റോഡിൽ കൂടെ നമുക്ക് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായി കഴിഞ്ഞാൽ, ഒരു ചെറിയ റോഡിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കി ഉണ്ടായി കഴിഞ്ഞാൽ എന്താ നമുക്ക് യാത്ര ഭയങ്കര ദുർഘടമായിരിക്കും. കാരണം അത് ആ ബ്ലോക്ക് മാറാൻ ഒരുപാട് സമയമെടുക്കും. എന്നാൽ റോഡ് ഇച്ചിരി വലുതാണെന്നിരിക്കട്ടെ, അത്ര പെട്ടെന്ന് നമുക്ക് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവില്ല. ഇനി അഥവാ ഉണ്ടായാലും പെട്ടെന്ന് അത് സോൾവ് ചെയ്യാനുള്ള സാധ്യത കൂടുതലായിരിക്കും. ഓക്കെ, ജസ്റ്റ് അങ്ങനെ ചിന്തിച്ചു നോക്കിയാൽ, അല്ലെങ്കിൽ ഒരു തിരക്കിന്റെ കാര്യം തന്നെ ചിന്തിച്ചു നോക്കിയേ. ഇപ്പോ വീതി, റോഡിന്റെ വീതി കൂടുന്നതിനനുസരിച്ചിട്ട് തിരക്ക് കുറയുകയല്ലേ ചെയ്യുക. ഇപ്പൊ നമ്മുടെ സാധാരണ റോഡ് ഇപ്പോ ഒരു പതിനഞ്ച് ഇരുപത് മുപ്പത് മീറ്റർ ഉണ്ടെന്നിരിക്കട്ടെ, അതേസമയം ഹൈവേ എന്ന് പറയുമ്പോഴത്തേക്ക് അറുപത് മീറ്റർ വീതിയാണെന്നിരിക്കട്ടെ. അങ്ങനെ ആകുമ്പോൾ ഹൈവേയിൽ അല്ലെ തിരക്ക് കുറയുക. ഓക്കെ, നമ്മുടെ ബാക്കി ഫാക്ടേഴ്സ് ഒക്കെ ഉണ്ട്, ഇല്ലെന്നുള്ളതല്ല, ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ, നമ്മൾ ആ വലിപ്പത്തിന്റെ രീതിയിൽ ചിന്തിച്ചു നോക്കിയാൽ മതി. അപ്പൊ വീതി കൂടുന്ന, റോഡിന്റെ വീതി കൂടുന്നതിനനുസരിച്ചിട്ട് എന്താ തിരക്ക് കുറയുകയാണ്. അപ്പൊ ആ രീതിയിൽ ചിന്തിക്കുക. ഇനി നിങ്ങൾ ഒരു പൈപ്പിന്റെ കാര്യത്തിൽ തന്നെ ചിന്തിക്കുക. ഇപ്പം മെക്കാനിക്കൽ ആണെന്നുണ്ടെങ്കിൽ പൈപ്പ്, വെള്ളത്തിന്റെ ഫ്ലോ അങ്ങനെയൊക്കെ ചിന്തിക്കാനായിരിക്കും എളുപ്പം. അങ്ങനെയാണെങ്കിൽ ചിന്തിച്ചു നോക്കിയാൽ, നമ്മളൊരു എന്താണ് ഒരു വലിയൊരു പൈപ്പ്, ഒരു ചെറിയൊരു പൈപ്പ്, ഈ രണ്ടിലൂടെയും വെള്ളം ഒഴുകുന്നുണ്ട്. പക്ഷെ വലിയ ഏരിയ കൂടുന്നുള്ള പൈപ്പിൽ കൂടെ എന്താണ് കുറച്ചുകൂടെ സുഖമായിട്ട് പോകും. അതേസമയം എന്താണ് ഏരിയ കുറഞ്ഞ പൈപ്പിൽ കൂടെ ആണെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് ഇതായിരിക്കില്ല. കാരണം എന്താ പ്രഷർ ചിലപ്പം കൂടുതലായിരിക്കും ഇല്ലേ, മറ്റേ നമ്മൾ അത്രയും പ്രഷർ വരത്തില്ല. ഇപ്പൊ പ്രഷറും റെസിസ്റ്റൻസും ഞാൻ ജസ്റ്റ് ഒന്ന് റിലേറ്റ് ചെയ്ത് പറഞ്ഞു എന്നുള്ള എക്സാക്ട് അല്ല, എന്നിരുന്നാലും ഞാൻ പറയുകയാണ്. ഓക്കെ, ഏരിയ കൂടുമ്പോഴത്തേക്ക് എന്താ അതിനുള്ള ആ ഒരു നമുക്ക് കുറച്ചുകൂടെ ഫ്രീ ആയിട്ടത് ഫ്ലോ ചെയ്യും. അതേസമയം ഏരിയ കുറവാണെങ്കിൽ അത്ര ഫ്രീ ആയിട്ട് ഫ്ലോ ചെയ്യത്തില്ല. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചാൽ മതി. ഓക്കെ, അപ്പോ ലെങ്ത്, ഏരിയ ഓഫ് ക്രോസ് section, ഇതിനെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മുടെ റെസിസ്റ്റൻസ് ഇരിക്കുന്നത്. ഇനി അടുത്ത് വരുന്നത് എന്താണ്? Nature of the conductor. Nature of the conductor എന്ന് പറയുമ്പോൾ എന്ത് മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഏതൊരു ഒരു മെറ്റീരിയൽ നല്ലൊരു കണ്ടക്ടർ ആണോ അല്ലയോ എന്ന് പറയുന്നത് എന്താണ്, അതിൽ കൂടെ കറണ്ട് ഫ്ലോ ചെയ്യുന്നതിന്റെ ഒരു എന്താ പറയാ സ്വീകാര്യത അല്ലെങ്കിൽ അതിന്റെ ഒരു ഈസിനെസ്സിനെയാണ് നമ്മൾ എപ്പോഴും പറയുക. ഇപ്പോ നമുക്കറിയാം എല്ലാ കണ്ടക്ടേഴ്സിൽ കൂടെയും കറണ്ട് പോകും, പക്ഷേ എല്ലാ കണ്ടക്ടേഴ്സും നല്ല കണ്ടക്ടർ ആണോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പൊ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്ന ഏതാ? അലുമിനിയം അല്ലെങ്കിൽ കോപ്പറൊക്കെയാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. കാരണം എന്താ, അതിന്റെ റെസിസ്റ്റൻസ് അതിൽ അല്ലെങ്കിൽ അതിന്റെ റെസിസ്റ്റിവിറ്റി എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. ഓക്കെ, ആ നേച്ചറിനെയാണ്, ഇതിന്റെ നേച്ചറിനെയാണ് നമ്മൾ റെസിസ്റ്റിവിറ്റി എന്ന് പറയുക. ഓക്കെ, റെസിസ്റ്റിവിറ്റി അല്ലെങ്കിൽ കണ്ടക്ടിവിറ്റി എന്ന് പറയാം. നമ്മൾ അടുത്ത ടോപ്പിക് അതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ റെസിസ്റ്റൻസിൽ നിന്ന് ഡിറൈവ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ റെസിസ്റ്റിവിറ്റി എന്ന് പറയുന്നത്. നമ്മളെ റെസിസ്റ്റൻസ് പറഞ്ഞ എന്താ, ഒപ്പോസിംഗ് ഫോഴ്സ് ആണ്. അതേസമയം റെസിസ്റ്റിവിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും എന്തുകൊണ്ട് ആ ഒരു ഒപ്പോസിംഗ് ഫോഴ്സ് ആ ഒരു കണ്ടക്ടർ അല്ലെങ്കിൽ ആ ഒരു മെറ്റീരിയൽ കൊടുക്കുന്നു. അത് അതിന്റെ സ്വഭാവമാണ്, ആ മെറ്റീരിയലിന്റെ സ്വഭാവമാണ് ആ കാണിക്കുന്നത്. ഓക്കെ, ആ സ്വഭാവത്തിന് പറയുന്ന പേരാണ് റെസിസ്റ്റിവിറ്റി എന്ന് പറയുന്നത്. നമുക്ക് കൂടുതൽ ആ ടോപ്പിക്കിലേക്ക് പോകുമ്പോഴത്തേക്ക് പറയാം. അപ്പൊ ഇതാണ് മൂന്നാമത്തെ കാര്യം. ഇനിയുള്ള എന്താ? Depends on temperature. Temperature കൂടുന്നതിനനുസരിച്ചിട്ട് ഇതിൽ വേരിയേഷൻ വരും. ഓക്കെ, അതെങ്ങനെ കൂടുന്നു എന്നുള്ളത് നമുക്ക് ആ ടോപ്പിക് പറയുമ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്നാലും ഇപ്പൊ നമ്മൾ ഇങ്ങനെ അറിഞ്ഞിരുന്നാൽ മതി, ടെമ്പറേച്ചറിനെയും കൂടെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മുടെ എന്താ കണ്ടക്ടറിന്റെ റെസിസ്റ്റൻസ് ബേസ് ചെയ്യുന്നത്. ഓക്കെ, സോ അപ്പൊ ഇത്രയും കാര്യം പറഞ്ഞു. അപ്പൊ അതിൽ നിന്ന് നമുക്കൊരു എന്താണ് ഒരു ചെറിയൊരു എന്താ പറയാ ഒരു നമുക്കൊരു പ്രൊപ്പോർഷണാലിറ്റി നമുക്കതിൽ ഡിറൈവ് ചെയ്യാം. ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന അതാണ്. നമ്മുടെ റെസിസ്റ്റൻസ് എന്ന് പറയുമ്പോഴത്തേക്കും okay, resistance will be directly proportional to resistance will be directly proportional to length and inversely proportional to area. അങ്ങനെയല്ല നമ്മൾ പറയുന്നത്, ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു ഏരിയ എന്നാണ് നമ്മൾ പറയുന്നത്. ഇനി ഇതൊരു പ്രൊപ്പോർഷണാലിറ്റിയാണ്. അപ്പൊ ഏതൊരു പ്രൊപ്പോർഷണാലിറ്റിയും പോലെ അത് മാറണമെന്നുണ്ടെങ്കിൽ എന്താ നമുക്കൊരു എന്താണ് ഒരു കോൺസ്റ്റന്റ് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യേണ്ടി വരും. ആ മൾട്ടിപ്ലൈ ചെയ്യുന്ന കോൺസ്റ്റന്റിന് നമ്മൾ റോ എന്നൊരു പേര് കൊടുക്കും. അതാണ് നമ്മൾ റെസിസ്റ്റിവിറ്റി എന്ന് പറയുക. ഓക്കെ, സോ ഇതാണ് നമ്മൾ ബേസിക്കലി അറിഞ്ഞിരിക്കേണ്ടത്. Okay, R will be directly proportional to L and inversely proportional to A, and when the proportionality is removed and uh, we, when we form a equation with this proportionality, ഈ ആർ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ റോ എൽ ബൈ എ എന്ന് പറയും. ആ റോ എന്ന് പറയുന്ന ആ ഒരു ലെറ്ററിന് അല്ലെങ്കിൽ ആ ഒരു സിമ്പലിന് പറയുന്ന പേരാണ് റെസിസ്റ്റിവിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് റെസിസ്റ്റിവിറ്റി എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. Okay, resistivity, it is the property of a material which opposes the flow of electric current. Okay, ഒരു മെറ്റീരിയലിന്റെ പ്രോപ്പർട്ടിയാണ്. നമ്മൾ റെസിസ്റ്റൻസ് പറഞ്ഞ എന്താണ്? ഒരു ഒപ്പോസിംഗ് ഫോഴ്സ് ആണ്. ആ ഏത് കണ്ടക്ടറാണ് നമുക്ക് തന്നിരിക്കുന്നത് അത് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഒപ്പോസിംഗ് ഫോഴ്സിനെയാണ് നമ്മൾ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ എന്താ നമ്മൾ പറയുന്നത്? റെസിസ്റ്റിവിറ്റി എന്ന് പറയുമ്പോൾ it's a property of a material. Okay, ആ നമ്മൾ ആദ്യം പറഞ്ഞത് ഒപ്പോസിംഗ് ഫോഴ്സ് ആണ് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു. ഇത് എന്താണ്? ആ ഒപ്പോസിംഗ് ഫോഴ്സ് ഉണ്ടാവാനുള്ള റീസൺ, ആ ഒരു പ്രോപ്പർട്ടി, എന്തുകൊണ്ടാണ് ആ ഒപ്പോസിംഗ് ഫോഴ്സ് ഉണ്ടാകുന്നത്, ആ ഒരു പ്രോപ്പർട്ടിയെയാണ് റെസിസ്റ്റിവിറ്റി എന്ന് പറയുക. ഓക്കെ, അതിന്റെ സ്വഭാവം, ഈ ഒപ്പോസിംഗ് കാണിക്കുന്ന ആ സ്വഭാവത്തിനെയാണ് റെസിസ്റ്റിവിറ്റി എന്ന് പറയുക. Okay, it is a characteristic property of a material which quantifies how strongly it resist the flow of current. ഇങ്ങനെയാണ് നമ്മൾ റെസിസ്റ്റൻസിന്റെ എന്താണ് സോറി റെസിസ്റ്റൻസ് അല്ല റെസിസ്റ്റിവിറ്റിയുടെ ഡെഫിനിഷൻ നമ്മൾ പറയുന്നത്. And it is the electrical resistance of a conductor of unit cross sectional area and unit length. Okay, അതെന്താ പറയുന്നത്? Unit cross sectional area and unit length. അതായത് നമ്മൾ നേരത്തെ നമുക്ക് തന്നിരിക്കുന്ന ഒരു ഇക്വേഷൻ ഉണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ നമ്മളൊരു പ്രൊപ്പോർഷണാലിറ്റി. ഓക്കെ, പ്രൊപ്പോർഷണാലിറ്റി പറയുമ്പോഴത്തേക്കും എന്താണ്? R is equal to R is directly proportional to L by A. അത് കഴിഞ്ഞിട്ട് എന്താണ്? R is equal to rho L by A എന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ, ഈ റോ എൽ ബൈ എയില് ഈ എല്ലിന്റെ വാല്യൂ നമ്മളിവിടെ എന്താ പറഞ്ഞത്? ഈ ഡെറിവേഷൻ അല്ലെങ്കിൽ ഈ ഒരു ഡെഫിനിഷനിൽ നമ്മൾ എന്താ പറഞ്ഞത്? യൂണിറ്റ് ലെങ്ത് എന്ന് പറഞ്ഞു. യൂണിറ്റ് ലെങ്ത് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ? യൂണിറ്റ് ലെങ്ത് എന്ന് പറയുമ്പോൾ വൺ മീറ്റർ എന്ന് നമ്മൾ കൺസിഡർ ചെയ്യുക. ഇനി യൂണിറ്റ് ക്രോസ് സെക്ഷണൽ ഏരിയ, ആ കണ്ടക്ടറിനെ യൂണിറ്റ് ക്രോസ് സെക്ഷണൽ ഏരിയ ആണെന്ന് ഇരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ എന്താ? അതിന്റെ ഏരിയയും വൺ മീറ്റർ സ്ക്വയർ. അപ്പോൾ വൺ മീറ്റർ ലെങ്ത് ഉള്ള one metre square area of cross section ഉള്ള ഒരു കണ്ടക്ടർ ആണെന്നിരിക്കട്ടെ, അതിന്റെ റെസിസ്റ്റൻസ് ആയിരിക്കും, അതിന്റെ റെസിസ്റ്റൻസിന് ഇക്വലന്റ് ആയിരിക്കും ആ മെറ്റീരിയൽ അല്ലെങ്കിൽ ആ കണ്ടക്ടറിന്റെ റെസിസ്റ്റിവിറ്റി. അല്ലെങ്കിൽ ഒരു മീറ്റർ ലെങ്ത്തും ഒരു മീറ്റർ സ്ക്വയർ ക്രോസ് സെക്ഷണൽ ഏരിയയുമുള്ള ഒരു കണ്ടക്ടറിന്റെ എന്താണ് റെസിസ്റ്റിവിറ്റി എന്ന് പറയുന്നത് അതിന്റെ റെസിസ്റ്റൻസിന് ഇക്വലന്റ് ആയിരിക്കും. ഓക്കെ, കാരണം എന്താണ്? ആർ will be ഇവിടെ വൺ ബൈ വൺ നമുക്ക് ക്യാൻസൽ ഔട്ട് ആകുമ്പോൾ R will be equal to rho ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു മീറ്റർ ലെങ്ത്തും ഒരു metre square area of cross സെക്ഷനും ഉള്ള ഒരു കണ്ടക്ടർ ഉണ്ട്. അതിന്റെ റെസിസ്റ്റൻസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാണ്. ആ കിട്ടുന്ന വാല്യൂ ആയിരിക്കും അതിന്റെ റെസിസ്റ്റിവിറ്റി എന്ന് പറയുന്നത്. കാരണം എന്താ? ആ സമയത്ത് ആറും റോയും സെയിം ആയിരിക്കും. ഓക്കെ, സോ അങ്ങനെയും നമുക്ക് പറയാം, ഇതിനെ ഡിഫൈൻ ചെയ്യാം. ഇനി ഇതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് റെസിസ്റ്റൻസിന്റെ യൂണിറ്റ് ഓം ആണെന്ന് നമ്മൾ പറഞ്ഞു, ലാസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞു. ഇതിലെന്താണ് ഒരു പെർ മീറ്ററും കൂടെ ഇതിൽ വരുന്നുണ്ട്. ഓക്കെ, സോറി പെർ മീറ്റർ അല്ല, ഇതിന്റെ കൂടെ ഓം മീറ്റർ, ഓം മീറ്റർ എന്നാണ് ഇതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത്. കാരണം എന്താ? ഇവിടെ നമ്മൾ റെസിസ്റ്റൻസിന്റെ ഇക്വേഷൻ നമ്മളിവിടെ റോ എൽ ബൈ എ എന്ന് നമ്മൾ എഴുതി. ഓക്കെ, ഇനി എന്താ റോയുടെ ഇക്വേഷൻ നമുക്ക് കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഈ ഇക്വേഷനിൽ എനെ എല്ലിനെയും അപ്പുറത്തെ സൈഡിലോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് റോയുടെ വാല്യൂ എന്താണെന്നുള്ളത് കിട്ടും. അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ എന്താ? R into A by L എന്നാണ് നമുക്ക് കിട്ടുക. R into A by L. ഇതിൽ ആറിന്റെ യൂണിറ്റ് എന്താണ്? ഓം. ഇനി എയുടെ ലെങ്ത്, എ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ മീറ്ററിൽ ഏരിയ ഏരിയ ഓഫ് ക്രോസ് section അല്ലേ, അപ്പൊ നമ്മൾ മീറ്റർ സ്ക്വയർ എന്നുള്ള രീതിയിൽ നമ്മളത് പറയും. ഇനി ലെങ്ത്തിന്റെ യൂണിറ്റ് എന്താണ്? മീറ്റർ. ഓക്കെ, അപ്പോൾ മീറ്റർ. ഈ മീറ്ററും മീറ്റർ സ്ക്വയറും കൂടെ ക്യാൻസൽ ഔട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അവിടെ മീറ്റർ കിട്ടും. സോ ഫൈനലി എന്താണ് റെസിസ്റ്റിവിറ്റിയുടെ യൂണിറ്റ് എന്ന് പറയുന്നത്? ഓം മീറ്റർ ആണ്. ഓക്കെ, ഓം മീറ്റർ ആണ് റെസിസ്റ്റിവിറ്റിയുടെ യൂണിറ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് നമുക്കൊരു യൂണിറ്റ് നമുക്ക് ഇങ്ങനെയും കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ റെസിസ്റ്റിവിറ്റി അല്ലെങ്കിൽ സ്പെസിഫിക് റെസിസ്റ്റൻസ് എന്നും ഇതിൻ്റെ ഒരു പേരുണ്ട്. നമ്മുടെ റെസിസ്റ്റിവിറ്റിക്ക് നമ്മൾ പറയുന്ന വേറൊരു പേരാണ് സ്പെസിഫിക് റെസിസ്റ്റൻസ്. ഓക്കെ, അപ്പോൾ റെസിസ്റ്റിവിറ്റി എന്ന് മാത്രമല്ല, ചിലപ്പോൾ സ്പെസിഫിക് റെസിസ്റ്റൻസ് എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ഓം മീറ്റർ ആണ്. ഓക്കെ, സോ അതും നോക്കിക്കോളുക. ഇനി അടുത്ത് വരുന്നത് റിലേറ്റീവ് ആയിട്ട് തന്നെ ഒരു ടോപ്പിക്കാണ് കണ്ടക്ടിവിറ്റി. ഓക്കെ, നമ്മൾ റെസിസ്റ്റിവിറ്റി പറഞ്ഞു, റെസിസ്റ്റൻസ് ആദ്യം പറഞ്ഞു, അതിന്റെ കൂടെ നമ്മൾ കണ്ടക്ടൻസ് പറഞ്ഞു, ഇപ്പൊ നമ്മൾ റെസിസ്റ്റിവിറ്റി പറഞ്ഞു. അപ്പൊ അടുത്ത വരേണ്ട ഏതാണ്? കണ്ടക്ടിവിറ്റി. സ്വാഭാവികമായിട്ടും കണ്ടക്ടിവിറ്റി പറയണം. ഓക്കെ, സോ കണ്ടക്ടിവിറ്റി നമ്മൾ കണ്ടക്ടൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ? ജി എന്ന് നമ്മൾ മെൻഷൻ ചെയ്തു. ആൻഡ് ജി എന്ന് പറയുന്നത് എന്താണ്? വൺ ബൈ ആർ ആണ്. അതായത് റെസിസ്റ്റൻസിന്റെ റെസിപ്രോക്കൽ ആണ് നമ്മൾ കണ്ടക്ടൻസ് എന്ന് പറഞ്ഞു. ഓക്കെ, സോ അതേ കാര്യം തന്നെ നമ്മൾ ഇവിടെ എഴുതുകയാണ്. ഇനി റെസിസ്റ്റൻസ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കറിയാം റോ എൽ ബൈ എ ആണെന്ന് നമുക്ക് അറിയാം. അപ്പോ ഇവിടെ ജി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ കണ്ടക്ടൻസ് എന്ന് പറയുമ്പോഴത്തേക്കും എന്താണ്? One by R which will be equal to എന്താണ്? ആറിന്റെ സ്ഥാനത്ത് നമ്മൾ റോ എൽ ബൈ എ കൊടുക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്താണ്? A by rho into L എന്ന് നമുക്ക് കിട്ടും. ഇനി ഈ എ ബൈ റോ ഇൻറ്റു എല്ലിനെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് റീഅറേഞ്ച് ചെയ്യാം. A in A by rho into L. Okay, ഇതിനെ റീഅറേഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് എന്താണ്? എ ബൈ എൽ നമ്മളിവിടെ എഴുതിയിട്ട് ഇൻറ്റു വൺ ബൈ റോ എന്നും പറഞ്ഞ് നമ്മൾ എഴുതി. ഓക്കെ, ഇനി എയും എല്ലും അതവിടെ കിടക്കട്ടെ. ഇനി വൺ ബൈ റോ എന്ന് പറയുന്നത് എന്താണ്? റെസിപ്രോക്കൽ ഓഫ് റെസിസ്റ്റിവിറ്റി ആണ്. ഓക്കെ, വൺ ബൈ റോ എന്ന് പറയുന്നത് റെസിപ്രോക്കൽ ഓഫ് റെസിസ്റ്റിവിറ്റി. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു കണ്ടക്ടൻസ് എന്ന് പറയുമ്പോൾ റെസിപ്രോക്കൽ ഓഫ് റെസിസ്റ്റിവിറ്റി എന്ന് നമുക്ക് പറയുന്നതിനെക്കാട്ടിയും അതിന് വേറൊരു പേര് കൊടുക്കുന്നതിൽ നല്ലത്. അപ്പോൾ ഈ നമ്മുടെ കണ്ടക്ടൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ? റെസിപ്രോക്കൽ ഓഫ് റെസിസ്റ്റൻസ് ആണ്. അപ്പോൾ റെസിപ്രോക്കൽ ഓഫ് റെസിസ്റ്റൻസ് നമ്മൾ കണ്ടക്ടൻസ് എന്ന് പേര് കൊടുത്തതുപോലെ റെസിപ്രോക്കൽ ഓഫ് റെസിസ്റ്റിവിറ്റിക്ക് ഓക്കെ അതിന് നമ്മൾ കൊടുക്കുന്ന പേര് കണ്ടക്ടിവിറ്റി എന്നാണ്. ഓക്കെ, അപ്പോൾ ആ നമ്മൾ പുതിയൊരു ലെറ്റർ കൊണ്ട് അല്ലെങ്കിൽ പുതിയൊരു സിമ്പൽ കൊണ്ട് നമ്മൾ അതിനെ റെപ്രസെന്റ് ചെയ്യും. ഓക്കെ, സിഗ്മ എന്നുള്ള ഒരു സിമ്പൽ കൊണ്ട് നമ്മൾ അതിനെ റെപ്രസെന്റ് ചെയ്യും. അതായത് sigma will be equal to one by rho ആണ്. ഓക്കെ, അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ ഇക്വേഷൻ ജിയുടെ ഇക്വേഷൻ എന്ന് പറയുന്നത് A by L into sigma എന്നുള്ള രീതിയിലാവും. അപ്പൊ ഈ സിഗ്മ എന്ന് പറയുന്നതാണ് കണ്ടക്ടിവിറ്റി എന്ന് പറയുന്ന ഫാക്ടർ. ഓക്കെ, ഇനി സിഗ്മ നമുക്ക് ഇൻഡിവിജ്വലി നമുക്ക് കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഇക്വേഷൻ തന്നെ നേരത്തെ നമ്മൾ ചെയ്ത പോലെ റോ എന്താണ് റോയുടെ അല്ലെങ്കിൽ റെസിസ്റ്റിവിറ്റി അല്ലെങ്കിൽ സ്പെസിഫിക് റെസിസ്റ്റൻസിന്റെ ഇക്വേഷൻ നമ്മൾ കണ്ടുപിടിച്ചതുപോലെ ഇതിനെ റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഓക്കെ, അതായത് നമുക്കറിയാം ജി ഈക്വൽ ടു നമ്മളിപ്പോൾ എഴുതി G equal to A by L into sigma എന്ന് എഴുതി. സിഗ്മ കാണണമെങ്കിൽ എന്താ റീഅറേഞ്ച് ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെ വരും? ജി എൽ ബൈ എ എന്ന് പറഞ്ഞ് വരും. ഓക്കെ, സോ ഇനി കണ്ടക്ടിവിറ്റി അല്ലെങ്കിൽ അതെന്താണെന്നൊന്ന് പറയാം. നമ്മൾ റെസിസ്റ്റിവിറ്റിയുടെ കാര്യം പറഞ്ഞു എന്താണ്? It is A property അല്ലെങ്കിൽ it is a characteristic property of a conductor അല്ലെങ്കിൽ ഒരു മെറ്റീരിയൽ. ഓക്കെ, അതിന്റെ ഒരു പ്രോപ്പർട്ടി ആണ് അല്ലെങ്കിൽ അതിന്റെ ക്യാരക്ടറിസ്റ്റിക് പ്രോപ്പർട്ടി ആണ് നമ്മൾ പറഞ്ഞു. എന്തിനാണ്? ഫ്ലോ ഓഫ് കറന്റിനെ ഒപ്പോസ് ചെയ്യാനുള്ള പ്രോപ്പർട്ടി എന്നുള്ള രീതിയിലാണ് നമ്മൾ പറഞ്ഞത്. അതേസമയം കണ്ടക്ടിവിറ്റി എന്ന് പറയുമ്പോൾ എന്താ പറയാ? കണ്ടക്ടിവിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും it will be എന്താണ്? It is a characteristic property of a material or a conductor for accepting അല്ലെങ്കിൽ for aiding the flow of current in it എന്നാണ്. ഓക്കെ, അതായത് നമ്മുടെ ആ കണ്ടക്ടറിലൂടെ ഒരു കറണ്ട് ഫ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ എയ്ഡ് ചെയ്യുന്ന ഒരു ഫാക്ടർ ആയിട്ടാണ് അല്ലെങ്കിൽ ആ ഒരു പ്രോപ്പർട്ടി ആയിട്ടാണ് ആ ഒരു മെറ്റീരിയലിന്റെ എയ്ഡിങ് ആയിട്ടുള്ള കറണ്ട് ഫ്ലോയെ എയ്ഡ് ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടി ആയിട്ടാണ് നമ്മൾ അതിനെ പറയുക. ഓക്കെ, മറ്റേത് ഒപ്പോസിംഗ് ആണെങ്കിൽ ഇത് എയ്ഡ് ചെയ്യുന്ന രീതിയിൽ അതിനെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടി ആയിട്ടാണ് നമ്മൾ പറയുക കണ്ടക്ടിവിറ്റി. ഓക്കെ, ഇനി കണ്ടക്ടൻസിന്റെ ഇക്വേഷൻ നമ്മൾ okay G is equal to A by L into sigma എന്ന് നമ്മൾ പറഞ്ഞു. നമ്മളവിടെ റെസിസ്റ്റൻസിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് എന്താ പറഞ്ഞത്? ഏരിയ കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ റെസിസ്റ്റൻസ് കുറയും, ലെങ്ത് കൂടുന്നതിനനുസരിച്ച് റെസിസ്റ്റൻസ് കൂടുമെന്ന് പറഞ്ഞു. ഇവിടെ നേരെ തിരിച്ചായിരിക്കും സംഭവിക്കുക. കണ്ടക്ടൻസിന്റെ കാര്യം വരുമ്പോഴത്തേക്ക് എന്താണ്? കണ്ടക്ടൻസിന്റെ കാര്യം സംഭവിക്കുമ്പോഴത്തേക്കും ഏരിയ കൂടുന്നതിനനുസരിച്ചിട്ട് എന്താണ്? കണ്ടക്ടൻസ് കൂടുകയാണ്. ഓക്കെ, അതായത് സ്വീകാര്യത കൂടുകയാണ്. അതുപോലെ എന്താണ്? ലെങ്ത് കൂടുന്നതിനനുസരിച്ചിട്ട് കണ്ടക്ടൻസ് കുറയുകയാണ്. അപ്പോൾ ലെങ്ത് കൂടുമ്പോഴത്തേക്ക് എന്താ? സ്വീകാര്യത കുറയുകയാണ്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഇതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത്, കണ്ടക്ടൻസിന്റെ യൂണിറ്റ് നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞു, എന്താണ്? സീമൻ എന്നാണ് നമ്മൾ അതിന് പേര് കൊടുത്തത്, സീമൻ. അതല്ലെങ്കിൽ എന്താ നമ്മൾ പറഞ്ഞത്? Ohm raise to minus one, അതല്ലെങ്കിൽ മോ എന്ന് നമ്മൾ കണ്ടക്ടൻസിന് യൂണിറ്റ് കൊടുത്തു. അപ്പോൾ ഇവിടെ സിഗ്മയുടെ സ്ഥലത്ത്, അതായത് നമ്മുടെ കണ്ടക്ടിവിറ്റി, കണ്ടക്ടിവിറ്റിയുടെ സ്ഥലത്ത് നമ്മൾ ഇതേ യൂണിറ്റ് ഇടുകയാണെന്നിരിക്കട്ടെ, നമ്മൾ മോ എന്ന് കൊടുത്തു. ഓക്കെ, മോ എന്ന് കൊടുത്തു, ഏതാ കണ്ടക്ടൻസിൻ്റെത്. അതുപോലെ എന്താ എല്ലിന്റെ സ്ഥാനത്ത് നമ്മൾ നേരത്തെ പോലെ മീറ്റർ കൊടുത്തു, എയുടെ സ്ഥാനത്ത് മീറ്റർ സ്ക്വയർ കൊടുത്തു. മീറ്ററും മീറ്റർ സ്ക്വയറും കൂടെ ക്യാൻസൽ ഔട്ട് ചെയ്യുമ്പോഴത്തേക്ക് എന്താ? മോ പെർ മീറ്റർ, അതല്ലെങ്കിൽ mho into M raise metre raise to minus one. ഇതായിരിക്കും നമ്മുടെ എന്താണ് കണ്ടക്ടിവിറ്റിയുടെ യൂണിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് മോ പെർ മീറ്റർ. കണ്ടക്ടിവിറ്റിയുടെ യൂണിറ്റ്സ് പറയുമ്പോഴത്തേക്ക് എന്താണ് കണ്ടക്ടിവിറ്റിയുടെ യൂണിറ്റ്സ്, അതായത് സിഗ്മയുടെ യൂണിറ്റ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്നുകിൽ മോ പെർ സോറി സിഗ്മയുടെ മോ പെർ മീറ്റർ, അതല്ലെങ്കിൽ എന്താണ് സീമൻ പെർ മീറ്റർ, അതല്ലെങ്കിൽ ohm raise to minus one into metre raise to minus one. ഇങ്ങനെ നമുക്ക് പറയാം. ഈ രീതിയിലാണ് നമ്മൾ അതിന്റെ യൂണിറ്റ്സ് നമ്മൾ പറയുക. നമ്മളിപ്പോ കണ്ടക്ടൻസ് അല്ലെങ്കിൽ കണ്ടക്ടിവിറ്റിയുടെ കാര്യം പറഞ്ഞു, റെസിസ്റ്റിവിറ്റിയുടെ കാര്യം പറഞ്ഞു, റെസിസ്റ്റൻസ് ലോസിന്റെ കാര്യം പറഞ്ഞു. ഈ റെസിസ്റ്റൻസ് ലോസിന്റെ കാര്യത്തിൽ തന്നെ നമ്മൾ അവസാനം പറഞ്ഞ കാര്യം, അതായത് എന്താ ടെമ്പറേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന കാര്യം. ഓക്കെ, അതാണ് നമ്മൾ ഇപ്പോൾ നോക്കാൻ പോകുന്നത്. Okay, effect of temperature on resistance. ഒരു റെസിസ്റ്റൻസ് ഒരു കണ്ടക്ടർ നമുക്ക് തന്നിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ അതിന്റെ റെസിസ്റ്റൻസ് എങ്ങനെ എന്താണ് ടെമ്പറേച്ചറിന്റെ ബേസിസിൽ മാറുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, സോ ഇതിപ്പോ ബേസിക്കലി ടെമ്പറേച്ചർ കൂടുന്നതിനനുസരിച്ച് ഒരു കണ്ടക്ടറിന്റെ കാര്യമാണ് എന്നുണ്ടെങ്കിൽ കണ്ടക്ടറിന്റെ എന്താണ് എപ്പോഴും ടെമ്പറേച്ചർ കൂടുന്നതിനനുസരിച്ചിട്ട് റെസിസ്റ്റൻസ് കൂടിക്കൊണ്ടിരിക്കും. ഇൻസുലേറ്റർ ആണ് അല്ലെങ്കിൽ സെമി കണ്ടക്ടർ ആണ് എന്നുണ്ടെങ്കിൽ ടെമ്പറേച്ചർ കൂടുന്നതിനനുസരിച്ചിട്ട് എന്താ റെസിസ്റ്റൻസ് കുറഞ്ഞുകൊണ്ടിരിക്കും. ഓക്കെ, ഇനിയൊരു ഇക്വേഷൻ ബേസ് നമ്മളൊരു കണ്ടക്ടറിന്റെ കാര്യം, കണ്ടക്ടറിന്റെ തന്നെ ടെമ്പറേച്ചർ ഡിപ്പെൻഡൻസി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഇക്വേഷൻ ആയിട്ട് നമുക്ക് എക്സ്പ്രസ് ചെയ്യാം. അതായത് R T equal to R zero into one plus alpha into T minus T zero. നമ്മൾ വേറെ ഇക്വേഷൻസ് പറയാറുണ്ട്. അതായത് ഇപ്പോൾ ചില സമയത്ത് നമ്മൾ R T two equal to എന്താണ് R one into one plus alpha into T two minus T one എന്നുള്ള രീതിയിലും പറയാറുണ്ട്. ഓക്കെ, രണ്ട് ടെമ്പറേച്ചറിനെ തമ്മിൽ അല്ലെങ്കിൽ രണ്ട് ടെമ്പറേച്ചറിലുള്ള റെസിസ്റ്റൻസിനെ നമ്മൾ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ രണ്ട് ടെമ്പറേച്ചറിനെ ബേസ് ചെയ്തിട്ട് ഒരു ടെമ്പറേച്ചറിന്റെ റെസിസ്റ്റൻസ് നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയും നമ്മൾ ചെയ്യാറുണ്ട്. അതല്ല നമ്മൾ എന്താണ് സീറോ, നമ്മളൊരു ബേസ് ടെമ്പറേച്ചർ വെച്ചിട്ട് നമുക്കൊരു റെഫറൻസ് ടെമ്പറേച്ചർ അല്ലെങ്കിൽ സീറോ ഡിഗ്രി സെൽഷ്യസ് എന്നുള്ളൊരു റെഫറൻസ് ടെമ്പറേച്ചർ വെച്ചിട്ട് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ടെമ്പറേച്ചറിലെ റെസിസ്റ്റൻസ് നമുക്ക് കണ്ടുപിടിക്കുകയും ചെയ്യാം. ഈ രണ്ട് രീതിയിൽ നമ്മൾ ചെയ്യാറുണ്ട്. എന്നാലും നമ്മൾ ബേസ് ഫോർമുലായിട്ട് ഇത് നോക്കാം. ഈ നേരത്തെ പറഞ്ഞത് R T equal to R zero into one plus alpha into T minus T zero. ഇനി ഇതിലെ ഓരോ എന്താ പറയുക പാരാമീറ്റേഴ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. ആർ ടി എന്ന് പറയുന്നത് എന്താ? നമുക്ക് കണ്ടുപിടിക്കേണ്ട റെസിസ്റ്റൻസ് ആണ്. അതായത് എന്താണ് ടി ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്ന നമ്മുടെ ഒരു ടെമ്പറേച്ചർ, ആ പെർട്ടിക്കുലർ ടെമ്പറേച്ചറിലെ റെസിസ്റ്റൻസ് എത്രയാണ്, അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇനി ആർ സീറോ എന്ന് പറയുന്നത് എന്താണ്? Resistance at standard or reference temperature. ഏതെങ്കിലും ഒരു സ്റ്റാൻഡേർഡ് ടെമ്പറേച്ചർ അല്ലെങ്കിൽ ഒരു റെഫറൻസ് ടെമ്പറേച്ചർ നമ്മൾ മിക്കവാറും സീറോ ഡിഗ്രി സെൽഷ്യസ് എന്നുള്ള രീതിയിലായിരിക്കും എടുക്കുക. അപ്പോൾ ആ സീറോ ഡിഗ്രിയിലുള്ള റെസിസ്റ്റൻസ്, ഒരു കണ്ടക്ടറിന്റെ സീറോ ഡിഗ്രിയിലുള്ള റെസിസ്റ്റൻസ്, അതാണ് ആർ സീറോ എന്ന് നമ്മൾ സൂചിപ്പിക്കുക. ഇനി ടിയും ടി സീറോയും സെയിം കാര്യം തന്നെയാണ്. എന്താണ്? ടെമ്പറേച്ചർ അറ്റ് ഹാൻഡ്. അതായത് ഏത് സമയത്തുള്ള അല്ലെങ്കിൽ ഏത് നമ്മളിപ്പോ നമുക്ക് ഏത് ടെമ്പറേച്ചറിലെ റെസിസ്റ്റൻസ് ആണോ കാണേണ്ടത് ആ ടെമ്പറേച്ചറിനെയാണ് ടി എന്ന് നമ്മൾ പേര് കൊടുത്തിരിക്കുന്നത്, ടി ഡിഗ്രി സെൽഷ്യസ്. ചിലപ്പോൾ ഫിഫ്റ്റി ആവാം, ഫോർട്ടി ആവാം, ഹൺഡ്രഡ് ആവാം. ഓക്കെ, ആ ടെമ്പറേച്ചർ ഏത് ടെമ്പറേച്ചറിലാണോ നമുക്ക് കാണേണ്ടത് ആ ടെമ്പറേച്ചറിനെയാണ് നമ്മൾ ടി കൊണ്ട് മെൻഷൻ ചെയ്യുക. ഓക്കെ, ഇനി ടി സീറോ എന്ന് പറയുന്നത് എന്താണ്? റെഫറൻസ് ടെമ്പറേച്ചർ. നമ്മൾ ഏത് ടെമ്പറേച്ചറിനെയാണോ റെഫറൻസ് ആയിട്ട് കണക്കാക്കുന്നത് ആ ടെമ്പറേച്ചർ. ഓക്കെ, പോസിബിളി നമ്മൾ എന്താണ് സീറോ ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും നമ്മൾ ടെമ്പറേച്ചർ ആയിട്ട് കാണുക അല്ലെങ്കിൽ റെഫറൻസ് ടെമ്പറേച്ചർ ആയിട്ട് വെക്കുക. അപ്പോൾ സീറോ ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും അവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ലാസ്റ്റ് വരുന്നത് എന്താണ്? ആൽഫ എന്ന് പറയുന്ന ഒരു പാരാമീറ്റർ ആണ്. ഈ ആൽഫ ഉദ്ദേശിക്കുന്ന വേറെ ഒന്നുമല്ല, it is the temperature coefficient of resistance. Okay, അതായത് ഒരു റെസിസ്റ്റൻസിന്റെ ടെമ്പറേച്ചർ കോഎഫിഷ്യന്റിനെയാണ് ഈ ആൽഫ സൂചിപ്പിക്കുന്നത്. ഓക്കെ, അതായത് നമ്മുടെ ഒരു എന്താ പറയാ ഒരു ഒരു കണ്ടക്ടറിന്റെ വേരിയേഷൻ, ടെമ്പറേച്ചർ കൊണ്ടുള്ള വേരിയേഷൻ സൂചിപ്പിക്കുന്ന ആ ഒരു പ്രോപ്പർട്ടി അല്ലെങ്കിൽ ആ ഒരു കോഎഫിഷ്യന്റ് എന്ന് പറയുന്ന ഒരു കാര്യത്തിനെയാണ് അല്ലെങ്കിൽ ആ ഒരു കോൺസ്റ്റന്റ് വാല്യൂവിനെയാണ് ഈ ആൽഫ കൊണ്ട് സൂചിപ്പിക്കുക. അത് ചിലപ്പോൾ ഓരോ ടെമ്പറേച്ചറിൽ ചിലപ്പോൾ ആൽഫ വാല്യൂസ് വേരി ചെയ്യാം. ഓക്കെ, എന്നിരുന്നാലും ബേസിക് ആയിട്ടുള്ളൊരു എന്താ പറയുക നമ്മുടെ ഒരു ടെമ്പറേച്ചർ അല്ലെങ്കിൽ ഒരു റെഫറൻസ് ടെമ്പറേച്ചർ വന്നിട്ടുണ്ട്. ആ സമയത്ത് എന്താണ് ഇതെങ്ങനെ ചേഞ്ച് ചെയ്യും എന്നുള്ളതാണ് ഈ ആൽഫ കാണിക്കുന്നത്. Okay, so temperature coefficient of resistance ആണ് ആൽഫ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതിനൊരു എക്സ്പ്ലനേഷൻ ഉണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. The temperature coefficient of resistance is the change in resistance per degree Celsius expressed as a fraction of the resistance at reference temperature. Okay, it is the temperature coefficient, it is a change in resistance per degree Celsius expressed as a fraction of resistance at reference temperature. Okay, അതായത് നമ്മൾ എന്താണ് ഒരു പെർട്ടിക്കുലർ ഡിഗ്രിയിലുള്ള എന്താണ് നമ്മുടെ റെസിസ്റ്റൻസിന്റെ ചേഞ്ച് ആണ് നമ്മൾ കാണിക്കുന്നത്. ആ ചേഞ്ച് കാണിക്കുന്നത് എപ്പോഴും എന്താണ് ഒരു റെസിസ്റ്റൻസിന്റെ ഫ്രാക്ഷൻ വാല്യൂ ആയിട്ടായിരിക്കും നമ്മൾ കാണിക്കുക. ഫ്രാക്ഷൻ വാല്യൂവും വരും, അതിന്റെ കൂടെ എന്താണ് നമ്മുടെ ടെമ്പറേച്ചർ വാല്യൂവും കൂടെ കയറി വരുന്നുണ്ട്. ഓക്കെ, സോ ഇപ്പോൾ നമുക്ക് ഈ ഇക്വേഷനിൽ അതായത് ഇപ്പോൾ R T equal to R T equal to R zero into one plus alpha into T minus T zero. Okay, ഇതെല്ലാം നമുക്ക് തന്നിരിക്കുന്ന ഇക്വേഷൻ. ഇതിൽ നിന്ന് നമുക്ക് ആൽഫ ആണ് കാണേണ്ടതെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മൾ ചെയ്യുക? ആൽഫ ആണ് കാണേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യുന്നത് എന്താണ്, ഈ ആർ സീറോ ഇപ്പുറത്തങ്ങ് കൊണ്ടുവരും. ഓക്കെ, അപ്പോൾ R T by R zero which is equal to one plus alpha into T minus T zero. Okay, ഇനി അടുത്ത് നമുക്ക് ആ വണ്ണിനെ ഇപ്പുറത്ത് കൊണ്ടുവരാം. അപ്പോൾ ആ വണ്ണിനെ ഇപ്പുറത്ത് കൊണ്ടുവരുമ്പോഴത്തേക്ക് എന്താ, R T by R zero minus one equal to alpha into T minus T zero. ഇനി അടുത്ത് എന്താണ്, ആൽഫ അവിടെ കിടക്കട്ടെ, ആൽഫ ആണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഈ ടി മൈനസ് ടി സീറോയും ഇപ്പുറത്ത് കൊണ്ടുവരാം. ഇനി ഈ R T minus R zero minus one എന്നുള്ളതിനെ നമുക്ക് R T minus R zero by R zero എന്നുള്ള രീതിയിൽ നമുക്ക് എഴുതാം. കാരണം എന്താ, ഇവിടെ വൺ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് R zero by R zero എന്നുള്ള രീതിയിൽ എഴുതാം. ഇനി ഈ ടി മൈനസ് ടി സീറോയും നമ്മൾ ഇപ്പുറത്ത് കൊണ്ടുവരണം. അപ്പോൾ ടി മൈനസ് ടി സീറോ ഡിനോമിനേറ്ററിൽ കയറി. സോ ഇതായിരിക്കും ഒരു ആൽഫയുടെ വാല്യൂ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ടെമ്പറേച്ചർ കോഎഫിഷ്യന്റ് ഓഫ് റെസിസ്റ്റൻസ് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? എന്താണ് R T minus R zero by R zero into T minus T zero. അപ്പൊ ഇതാ പറയുന്നത് ചേഞ്ച് ഇൻ റെസിസ്റ്റൻസിന്റെയും അതുപോലെ റെഫറൻസിന്റെയും ഒരു എന്താണ് ഗ്രേഡിയൻ അല്ലെങ്കിൽ ഒരു ഫ്രാക്ഷൻ ആയിട്ടായിരിക്കും നമ്മൾ ഇതിനെ റെപ്രസെന്റ് ചെയ്യുക അറ്റ് എന്താണ് വിത്ത് എഫക്ട് വിത്ത് എന്താണ് നമ്മുടെ ചേഞ്ച് ഇൻ ടെമ്പറേച്ചർ. ഇതാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ആൽഫ നമ്മൾ സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, സോ അപ്പൊ ഇതാണ് നമ്മുടെ effect of temperature on resistance എന്ന് പറയുന്നത്. അതിൽ നമ്മൾ ഓരോന്നിലെയുള്ള കാര്യം ജസ്റ്റ് ഒന്ന് പറയാം. നേരത്തെ പറഞ്ഞത് എന്താണ്, റെസിസ്റ്റൻസ് will be എന്താണ് temperature dependent. Resistance of any material will be temperature dependent. And എന്താണ് resistivity of conductors increases with temperature. നേരത്തെ ഞാൻ പറഞ്ഞു എന്താണ് കണ്ടക്ടേഴ്സിന്റെ എന്താണ് റെസിസ്റ്റിവിറ്റി എന്ന് പറയുന്നത് എന്താണ് നമ്മുടെ ഇത് വെച്ചിട്ട് ടെമ്പറേച്ചർ വെച്ചിട്ട് എന്താണ് ഇൻക്രീസ് ചെയ്തുകൊണ്ടേ ഇരിക്കും. അതായത് ഇപ്പോൾ റെസിസ്റ്റിവിറ്റി കൂടുന്നു എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്താണ് റെസിസ്റ്റൻസും കൂടുന്നു എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഓക്കെ, സോ അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്താ അതിനെ പോസിറ്റീവ് കോഎഫിഷ്യന്റ് ഓഫ് ടെമ്പറേച്ചർ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. അത് നമ്മളിവിടെ ആൽഫ പറഞ്ഞില്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞു ആൽഫ എന്ന് പറയുമ്പോഴത്തേക്കും ടെമ്പറേച്ചർ കോഎഫിഷ്യന്റ് ഓഫ് റെസിസ്റ്റൻസ് ആണെന്ന് പറഞ്ഞു. സോ അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ആൽഫ വാല്യൂ എന്ന് പറയുന്നത് എപ്പോഴും പോസിറ്റീവ് ആയിരിക്കും. ഓക്കെ, അതായത് എന്താണ് ടെമ്പറേച്ചർ കൂടുന്നതിനനുസരിച്ചിട്ട് കണ്ടക്ടറിന്റെ റെസിസ്റ്റൻസ് കൂടാണ് അല്ലെങ്കിൽ റെസിസ്റ്റിവിറ്റി കൂടാണെന്ന് പറഞ്ഞാൽ അതിന്റെ ആൽഫ എന്ന് പറയുന്നത് പോസിറ്റീവ് ആയിരിക്കും. ഓക്കെ, ഇനി അതേസമയം സെമി കണ്ടക്ടേഴ്സും ഇൻസുലേറ്റേഴ്സും നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, റെസിസ്റ്റിവിറ്റി ഓഫ് സെമി കണ്ടക്ടേഴ്സും ഇൻസുലേറ്റേഴ്സും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ആൽഫ എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിരിക്കും. കാരണം എന്താ, ടെമ്പറേച്ചർ കൂടുന്നതിനനുസരിച്ചിട്ട് അതിന്റെ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ റെസിസ്റ്റിവിറ്റി, അതായത് നമ്മുടെ സെമി കണ്ടക്ടേഴ്സിന്റെയും ഇൻസുലേറ്റേഴ്സിന്റെയും ടെമ്പറേച്ചർ കൂടുന്നതിനനുസരിച്ചിട്ട് അതിന്റെ റെസിസ്റ്റിവിറ്റി അല്ലെങ്കിൽ റെസിസ്റ്റൻസ് കമ്പാരിറ്റീവ്ലി കുറയും. ഓക്കെ, അതാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇൻസുലേറ്റേഴ്സിന്റെ നമുക്ക് പ്രത്യേകിച്ച് വലിയ വേരിയേഷൻ നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. കാരണം വെച്ചാൽ എന്താ, ഡീഫോൾട്ട് അത് റെസിസ്റ്റൻസ് കൂടുതലുള്ളതുകൊണ്ടാണ് അതിനെ നമ്മൾ ഇൻസുലേറ്റർ എന്ന് പറയുന്നത്. എന്നിരുന്നാലും അതിനും നെഗറ്റീവ് ആണ് അതിന്റെ ആൽഫ എന്ന് പറയുക. ഓക്കെ.